പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
ഓഹോ, തൻ വീട്ടിൽ തൻ രാജാവ് എന്ന ആപ്തവാക്യം മുഖമുദ്രയാക്കി റോമാ സാമ്രാജ്യത്തിന്റെ തലപ്പത്തിരുന്നേ സീസർ ലോകരാജ്യങ്ങളെയും ഇസ്രായേലിനെയും ഭരിച്ചിരുന്ന അതേ അടക്കി വാണിരുന്ന കാലം. എന്നാൽ തനിക്കും തന്റെ സുശക്തമായ സൂര്യനസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തിനുമെതിരെ വെല്ലുവിളിയായി ഉയർന്നു നിന്ന ഒരേയൊരു വ്യക്തി മാത്രം. Yes, only one person.
Who is he? ആരാണവൻ?
നൂറ്റാണ്ടുകളായി പ്രവാചകന്മാർ പ്രവചിച്ച വാഗ്ദാനം ചെയ്യപ്പെട്ട യഹൂദരുടെ രാജാവായി വാഴുവാൻ വരുന്ന ക്രിസ്തു ജീസസ്, അതേ ഇമ്മാനുവേൽ. അതിനാൽ ഓരോ പ്രവചനവും കേൾക്കുമ്പോൾ ചഞ്ചല ചിത്തനായ സീസർ ഭയന്ന് അസ്വസ്ഥനായി ഞെട്ടിവിറച്ചു. രാജാതിരാജനായ ക്രിസ്തു വന്ന് തങ്ങളുടെ സ്വർണ്ണക്കിരീടവും ചെങ്കോലും തട്ടിയെടുക്കുമെന്ന് പേടിച്ചരണ്ട് ഭയവിഹ്വലനായി സീസർ പ്രവചനങ്ങൾ ഓരോന്നായി സസൂക്ഷ്മം വായിച്ചു ഗ്രഹിച്ചു.
ആദ്യ പ്രവചനം. ബാലാം ക്രിസ്തുവിനെക്കുറിച്ച് ഇങ്ങനെ പ്രവചിച്ചു: യാക്കോബിന്റെ നക്ഷത്രമായും ഇസ്രായേലിന്റെ ചെങ്കോലായും ക്രിസ്തു വരും. പ്രവാചകനായ മിക്ക പ്രവചിച്ചു: ബേത്ലഹേം യഫാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്നും പുറപ്പെടും. ഏശയ്യ മുൻകൂട്ടി പറഞ്ഞു, ദാവീദ് വംശത്തിൽ പിറക്കാനിരിക്കുന്ന the king of Jesus, അതെ ക്രിസ്തുവിൻ്റെ നിരവധി സ്വഭാവ വിശേഷണങ്ങൾ മലാക്കി വിവരിച്ചു. മുന്നോടിയായ സ്നാപകന്റെ പിന്നോടിയായി വരുന്ന അഭിഷക്തനായ ക്രിസ്തു എന്ന ഭരണാധികാരിയെക്കുറിച്ച്. തുടർന്ന് എസക്കിയേൽ, ജെറമിയ, സക്കറിയ ദീർഘദർശികൾ യഹൂദജനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നൃപനായ യേശുവിൻ്റെ സവിശേഷതകൾ നാനാവിധ വർണ്ണനകളാൽ വർണ്ണിച്ചിരിക്കുന്നു.
ഇതെല്ലാം ശ്രവിച്ച് സീസറിന്റെയും കൂട്ടരുടെയും കാതുകൾ മരവിച്ചു. അവരുടെ ഞെട്ടൽ കൂടി വന്നു. He's shocked. സിംഹാസനത്തിൽ സ്വസ്ഥമായി ഉപവിഷ്ടനായിരിക്കുവാൻ സീസറിന് കഴിഞ്ഞില്ല. ഉറക്കം കെടുത്തിയ രാത്രികൾ. കൂട്ടുകാരി, ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയട്ടെ. അവർക്ക് വേണ്ടി നമുക്കൊരു സൂപ്പർ മെഡിസിൻ, നല്ലൊരു മരുന്ന്, അതേ ഒരു ഒറ്റമൂലി നിർദ്ദേശിച്ചാലോ?
ഈ മണ്ടന്മാർ എന്തിനാ ആത്മീയ രാജാവായി വരുന്ന ക്രിസ്തുവിനെ ഇത്രമാത്രം ഭയപ്പെടുന്നത്?
മാനവരാശിയുടെ ആത്മീയ രാജാവായ നമ്മുടെ യേശുവിന് ഈ ലോകത്തിന്റെ തീരെ വില കുറഞ്ഞ, യേസ് വെരി സില്ലിയായ സീസറിന്റെ ആ ഭൗതിക രാജ്യത്വം ആവശ്യമില്ലെന്ന് അവർ ഒന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ഞെട്ടൽ രോഗത്തിൽ നിന്ന്, ഷോക്ക് സിൻഡ്രത്തിൽ നിന്ന് അവർക്ക് എന്നേക്കുമായി മുക്തി നേടാമായിരുന്നു. എന്നാൽ അതിനു പകരം സീസറിന്റെ സൈന്യം ഇസ്രയേൽ ദേശം മുഴുവൻ കർശനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കി. മുക്കിലും മൂലയിലും പട്ടാളം അണിനിരന്നു. ക്രയവിക്രയങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു പരിശോധിച്ചു മനസ്സിലാക്കി. ജനജീവിതത്തെ വലയ്ക്കുന്ന ഉയർന്ന നികുതി, അതേ ചുങ്കം അവരുടെ മേൽ ചുമത്തി. സമൂഹത്തിലെ താഴേക്കിടയിലെ അന്നന്നത്തെ അപ്പത്തിനായി അധ്വാനിച്ചിരുന്ന പട്ടിണി പാവങ്ങളും നിരാലംബരും വിധവകളുടെ കുടുംബങ്ങൾ പോലും അവരുടെ കൊക്കിലൊതുങ്ങാത്ത വലിയ കരം അടയ്ക്കുവാൻ നിർബന്ധിതരായി. അങ്ങനെ പൊതുജനത്തിന്റെ അനുദിന ജീവിതം ക്ലേശകരവും ദുരിതപൂർണവുമായി തീർന്നു. അസഹനീയവും അരോചകവുമായ റോമിന്റെ ഈ ഭരണത്തിൽ അസംതൃപ്തരായ ജനസമൂഹത്തിൽ നിന്നും സൂത്രക്കാരായ വിപ്ലവകാരികൾ പൊട്ടിമുളയ്ക്കുവാൻ തുടങ്ങി. അതേ തന്ത്രങ്ങളും മന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ട് തന്നെ. നിർഭാഗ്യവശാൽ വരാനിരിക്കുന്ന മിശിഹായുടെ നാമത്തിലും വേഷവിധാനത്തിലും ഉയർത്തെഴുന്നേറ്റു കള്ളമിശിഹാമാർ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവരുടെ രംഗപ്രവേശനം വ്യക്തമായി നാം കാണുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ.
രംഗപ്രവേശനം ചെയ്തു തെവുദോ, വലിയവനിൽ വലിയവനായി ചമഞ്ഞു ഞെളിഞ്ഞു. രംഗപ്രവേശനം ചെയ്തു തെവുദോസ്, വലിയവനിൽ വലിയവനായി ചമഞ്ഞു ഞെളിഞ്ഞു. മന്ത്രവിദ്യയിലൂടെ നേടിയെടുത്തു അനുയായികളായി 400 പേർ. മന്ത്രവിദ്യയിലൂടെ നേടിയെടുത്തു അനുയായികളായി 400 പേർ. കഷ്ടം കഷ്ടം അവൻ വധിക്കപ്പെട്ടു, അനുയായികൾ ദൂരെ ചിതറിക്കപ്പെട്ടു. കഷ്ടം കഷ്ടം അവൻ വധിക്കപ്പെട്ടു, അനുയായികൾ ദൂരെ ചിതറിക്കപ്പെട്ടു.